പ്രവൃത്തികൾ അധ്യായം പതിനാല് ഇക്കോണിയിൽ അവർ ഒരുമിച്ച് ഹൂതമാരുടെ പള്ളിയിൽ ചെന്ന് ഹൂന്മാരിലും യവനന്മാരിലും വലിയൊരു ബുദ്ധിഷാരം വിശ്വസിപ്പുവാൻ തക്കവണ്ണം സംസാരിച്ചു വിശ്വസിക്കാതെ ഹൂതമാരോ ജാതികളുടെ മനസ്സ് സഹോദരമാരെ നേരെ ഇളക്കി വഷളാക്കി എന്നാൽ അവർ വളരെ കാലം അവിടെ പാർത്തു ആശ്രയിച്ച് പ്രാകൃതത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നു അവൻ തന്റെ കൃപയുടെ വചനത്തിന് സാക്ഷി വന്നു അവരുടെ കയ്യിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി എന്നാൽ പട്ടണത്തിലെ ജനസമൂഹം ഭിന്നിച്ച് ചിലർ ഹൂതന്മാര പക്ഷത്തിലും ചില അപ്പോസ്തലന്മാരുടെ പക്ഷത്തിലുമായി അവരെ അവമാനിപ്പാനും കല്ലറിവാനും ജാതികളും ഹൂന്മാരും അവിടുത്തെ പ്രമാണികളോടുകൂടി ഒരു ആക്രമം ഭാവിച്ചപ്പോൾ അവർ അത് ഗ്രഹിച്ച് ലുസ്ത്ര ദർഭ എന്ന ലുക്കവോന്യ പഠനങ്ങളിലേക്കും ചുറ്റുമുള്ള ദേശത്തേക്കും ഓടിപ്പോയി അവരുടെ സുവിശേഷം അറിയിച്ചു പോന്നു ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടനെ ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയില്ലാതെയും ഒരു പുരുഷൻ എഴുന്നോ അവൻ പോലോസ് സംസാരിക്കുന്നത് ചേട്ടോ അവൻ അവനെ ഉറ്റുനോക്കി സൗഖ്യം പ്രാപിക്കാൻ അവന് വിശ്വാസമുണ്ടോ എന്ന് കണ്ടിട്ട് നീ എഴുന്നേറ്റ് കാൽ ഉന്നിന് നിൽക്കുക എന്ന് ഉറക്കി പറഞ്ഞു അവൻ കുതിരിച്ചെഴുന്നേറ്റ് നടന്നു പോലോസ് ചെയ്ത പുരുഷനും കണ്ടിട്ട് ദൈവമാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ ഇടത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നുവെന്ന് ലുക്കവോന്യ ഭാഷയിൽ നിലവിലു പറഞ്ഞു വർദ്ധവാസേന്ദ്രൻ നിന്ന് പോലോസ് മുഖ്യ പ്രസംഗിയാകിയാൽ അവന് ബുദ്ധൻ എന്നും പേർ പിടിച്ചു പണത്തിന് മുമ്പിലുള്ള ഇന്ദ്രക്ഷേത്രത്തിന്റെ പുരോധനം കാളുകളെയും പൂമാലകളെയും ഗോപുരങ്ങൾ കൊണ്ടുവന്ന് പുരുഷാരത്തോടുകൂടെ യാഗം കേൾക്കാൻ പാച്ചു ജപ്പോസ്വന്മാരായ ഭരണഭാസം പൗലോസും കേട്ടിട്ട് വസ്ത്രം കീറിക്കൊണ്ട് പുരുഷാരത്തിന്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ചു പറഞ്ഞത് പുരുഷന്മാരെ നിങ്ങൾ ഈ ചെയ്യുന്നുണ്ട് ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള സ്വഭാവമുള്ള നിങ്ങൾ ഈ വൃത്ത കാര്യങ്ങൾ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സൗകര്യവും ഉണ്ടാക്കി ജീവനുള്ള ദൈവത്തെ തിരിയണം തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെ സ്വന്ത വഴികളെ നടപ്പാൻ സമ്മതിച്ചു എങ്കിലും അവൻ നന്മ ചെയ്യുകയും ആകാശത്ത് നിന്ന് മഴയും ഫലപുഷ്ടികളുടെ കാലങ്ങളിൽ നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു പോകുന്നതിനാൽ തന്നെ കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല ഇങ്ങനെ പറഞ്ഞ് തങ്ങൾക്ക് യാഗം കഴിക്കാതെ കൊണ്ട് പുരുഷാരത്തെ പ്രയാസത്തോട് നടത്തു എന്നാൽ അന്ത്യോക്കിയിൽ നിന്നും ഇക്കോണിയിൽ നിന്ന് ഹൂതമാർ ഒന്നുകൂടി പുരുഷരത്തെ വശത്താക്കി പൗലോസിനെ കല്യു അവൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് അവനെ പട്ടണത്തിന് പുറത്തേക്ക് ഇഴച്ചു കളഞ്ഞു എന്നാൽ ശിഷ്യന്മാർ അവനെ ചുറ്റി നൽകിയാൽ അവനെ എന്നിട്ട് പട്ടണത്തിരിച്ചു തന്നു പിറ്റന്നാൾ പഠനമാസിനോട് കൂടെ ദർഭയ്ക്ക് പോയി ആ പട്ടണത്തിന് സുവിശേഷം അറിയിച്ചു പലരെയും ശിഷ്യരാക്കിയ ശേഷം അവർ ലുസ്ര ഇക്കോനിയ അന്ത്യോക്കിയ എന്നീ പഠനങ്ങളിലേക്ക് മടങ്ങിച്ചെന്നു വിശ്വാസത്തിന് നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ് കടക്കേണ്ടതാവുന്നുവെന്നും പ്രബോധിപ്പിച്ചു ശിശുന്മാരെ മനസ്സുറപ്പിച്ചു പോന്നു അവർ സഭതോറും അവർക്ക് മൂപ്പുമാരെ നിയമിക്കുകയും ഉപവശിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് തങ്ങൾ വിശ്വസിച്ച് കട്ടാവുന്നതിൽ അവരെ ഭരമേൽപ്പിക്കുകയും ചെയ്തു അവർ വിശദയിൽ കൂടി കടന്ന പമ്പുലിയിലെത്തി പ്രതിൽ വചനം പ്രസംഗിച്ച ശേഷം അത്തലേക്ക് പോയി അവിടെ നിന്ന് കപ്പൽ കയറി അന്തൂക്കിയിലേക്ക് പോയി തങ്ങൾ നിർത്തിച്ച വേലക്കായി അവരെ പരമേൽപ്പിച്ച് അയച്ചത് അവിടെ നിന്നായിരുന്നുവല്ലോ അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂടി ദൈവം തങ്ങളോടുകൂടി ഇരുന്ന് ചെയ്തോ ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാദം തുറന്നു കൊടുത്തോളും അറിയിച്ചു പിന്നെ അവൻ ശിഷ്യന്മാരോടുകൂടെ കുറെ കാലം അവിടെ പാർത്തു